നല്ല തണുപ്പുള്ള ഡിസംബറിന്റെ അവസാനത്തെ ആഴ്ചയിലെ ദിവസങ്ങൾ. ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ ഒക്കെ ആയിട്ട് ഫിൻലൻഡിലെ ലാപ്ലാൻഡിലേക്ക് ഒരു ട്രിപ്പ് പോകുന്നതിന്റെ സന്തോഷത്തിലാണ് ഏവക്കുട്ടൻ. നമ്മൾ തന്നെ ചെയ്തെടുത്ത ക്യാമ്പർ വാനിലാണ് യാത്ര. വിന്റർ ടയർ ഒക്കെ ഇട്ട് ടയറിന്റെ എയർ ഒക്കെ ചെക്ക് ചെയ്തു. മൈനസ് ട്വൽവ് തണുപ്പിൽ ക്യാമ്പർ വാനിൽ ഓവർനൈറ്റ് നമ്മുടെ വീടിന് വെളിയിൽ തന്നെ സ്റ്റേ ചെയ്തു. എല്ലാം സെറ്റ് ആണെന്ന് കണ്ടപ്പോൾ ദാ നമ്മുടെ പാക്കിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ ട്രിപ്പ് പോകാനായി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഡേ ലൈറ്റ് കുറവായതുകൊണ്ട് പാക്കിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഇരുട്ടായി.
എല്ലാം കഴിഞ്ഞു.
പോയാലോ?
യെസ്, ഇരുട്ടായി ഓൾറെഡി.
നമുക്കത്ര ധൃതിയൊന്നും ഇല്ലല്ലോ.
തോന്നുമ്പോ പോവാൻ, തോന്നിടത്ത് കിടക്കാം.
തോന്നിടത്ത് കിടക്കാം. ഏവക്കുട്ടാ, അപ്പൊ റെഡിയല്ലേ? പോവാം പോവാം.
അപ്പാ.
അങ്ങനെ ദാ എല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഏവക്കുട്ടൻ നല്ല ഹാപ്പിയാണ്. നമ്മളിതാ പോകുന്ന വഴിക്ക് വണ്ടിയിലെ ഡീസലൊക്കെ അടിച്ചിട്ടുണ്ട്. മുറിച്ചു വെച്ചിരുന്ന ആപ്പിളൊക്കെ കഴിച്ച് പാട്ടിനകത്ത് താളമൊക്കെ പിടിച്ച് ഏവക്കുട്ടൻ ഇടയ്ക്കങ്ങ് ഉറങ്ങിപ്പോയി. വിനോദാണെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നതിന്റെ ക്ഷീണം മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് കോഫിയും കുടിക്കുന്നുണ്ട്. അങ്ങനെ തീറ്റയും കുടിയുമൊക്കെ ഒരുപാട് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ രാത്രി ഏറെ വൈകിയിട്ടുണ്ടായിരുന്നു. വിന്റർ ആയതുകൊണ്ട് തന്നെ ക്യാമ്പിംഗ് പ്ലേസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ റോഡിന്റെ സൈഡിലുള്ള ഒരു പാർക്കിംഗ് സ്പേസിലാണ് വണ്ടി നിർത്തിയത്.
അയ്യോ, വാൻ നിർത്തി കഴിഞ്ഞപ്പോ ഇവിടെ അങ്ങ് ഒരു സ്ട്രീറ്റ് ലൈറ്റും ഇല്ല, ഒന്നുമില്ല.
നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു റോഡും ചുറ്റും കാടും മാത്രം. അങ്ങനെ ഇന്ന് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യാന്ന് കരുതി. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുക്കിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൽ ആദ്യമായി കുക്ക് ചെയ്യുന്നതുകൊണ്ട് പാല് തന്നെ ആദ്യം കാച്ചിയേക്കാന്ന് കരുതി.
പാതിരാത്രിയിൽ പാല് കാച്ച്.
അതെ.
അങ്ങനെ ദാ നമ്മുടെ പാല് തിളച്ചു വന്നിട്ടുണ്ട്. പാല് വെറുതെ കുടിക്കുന്നതിൽ നല്ലത് ഓട്സ് കാച്ചി കഴിക്കാന്ന് കരുതി. അങ്ങനെ ഓട്സും കാച്ചിയെടുത്തു, ബുൾസൈയും ഉണ്ടാക്കി. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡിന്നർ. അങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച ശേഷം ലൈറ്റൊക്കെ ഓഫാക്കി എല്ലാവരും ഉറങ്ങാൻ കിടന്നു.